ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയുടെ എൻ്റെ സ്വന്തം കൂട്ടുകാരെ, ഞാൻ നിങ്ങളുടെ ഇമാക്കുലേഡ ജോസ്. ഇന്ന് എൻ്റെ കൂടെ ഉള്ളത് എൻ്റെ അപ്പയും എൻ്റെ അനിയൻ ജോപ്പച്ചനുമാണ്. കൂട്ടുകാരെ, നമുക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് ആരംഭിക്കാവേ. പരിശുദ്ധാത്മാവേ വരണമേ, അവിടുത്തെ ഇഷ്ടം മണവാട്ടിയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ വിമല ഹൃദയത്തിന്റെ ശക്തമായ മധ്യസ്ഥതയാൽ ഞങ്ങളേക്ക് വരണമേ, വന്നു വസിക്കണമേ, ഞങ്ങളെ സ്വർഗത്തിലേക്ക് നടത്തണമേ. കർത്താവായ ഈശോയെ, അങ്ങ് വേഗം വരണമേ. ഈശോയെ ഞങ്ങളെ സ്നേഹമാക്കി മാറ്റണമേ.
അല്പസമയം നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിക്കാം അല്ലേ?
ആ. Hallelujah, hallelujah, hallelujah,
hallelujah, hallelujah. പരിശുദ്ധാത്മാവേ ഞങ്ങളിൽ നിറയണമേ, ഞങ്ങൾ ഓരോരുത്തരും നിറയണമേ. ഈ ശുശ്രൂഷയെ പങ്കെടുക്കുന്ന എല്ലാ ഞങ്ങളുടെ കൂട്ടുകാരുടെ മേലും നിറയണമേ. പരിശുദ്ധാത്മാവേ അങ്ങ് തന്നെ ഞങ്ങളെ നയിക്കണമേ, അങ്ങ് തന്നെ ഞങ്ങളെ പഠിപ്പിക്കണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. Hallelujah, hallelujah, hallelujah. ഇമ്മാക്കുലേടാ,
ആ.
ജാക്കിൻ, നമ്മൾ കൂട്ടുകാരെ കണ്ടിട്ട് ഇപ്പൊ എത്ര നാളായി?
ഒരു വർഷത്തോളമായി.
ഒരു വർഷത്തോളമായി. ഇത്രയും ഒരു ഗ്യാപ്പ് വന്നല്ലേ അല്ലേ അപ്പാ?
ആ.
അല്ലേ, നമ്മൾ എനിക്ക് തോന്നുന്നത് ഒരാഴ്ച തന്നെ 2 വീഡിയോ 3 വീഡിയോ ഒക്കെ ചെയ്തോണ്ടിരുന്ന അല്ലേ?
ആ.
കുഴപ്പമില്ല, ഇനി നമുക്ക് ചെയ്യണം. നമ്മൾ നേരത്തെ പ്രാവശ്യം ഇങ്ങനെ പറഞ്ഞവരെ പറ്റിച്ചതാ. ഇനി ചെയ്യണം കേട്ടോ.
ഞങ്ങൾ പറ്റിച്ചതാ, ഞങ്ങൾ ഇച്ചിരി കഴിഞ്ഞിട്ടാ ചെയ്തേ.
ഇനി വേണ്ടി ചെയ്യും അല്ലേ?
ആ.
ഓക്കെ. ഇനി നിങ്ങളുടെ സ്കൂളിലെ വിശേഷങ്ങളൊക്കെ പറഞ്ഞേ. നിങ്ങൾ ഏത് സ്കൂളിലാണ്, എവിടെയാണ് പഠിക്കുന്നത്, സ്കൂളിൻ്റെ പേരെന്നാ, എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അതൊക്കെ കൂടെ പറഞ്ഞ് കേൾപ്പിച്ചേ.
കൂട്ടുകാരെ, ഞങ്ങളുടെ സ്കൂളിന്റെ പേര് the garden school.
The garden school. Okay.
ഞാൻ പഠിക്കുന്ന രണ്ടാം ക്ലാസ്സിലാണ്.
ഗ്രേഡ് 2 അല്ലേ? ഗ്രേഡ് 2 എന്നല്ലേ നിങ്ങൾ പറയുന്നത്? ഗ്രേഡ് 2-ലാണ്. ജോക്കിനോ?
ജോപ്പൻ പ്രെപ് 2-ലാണ്.
ജോക്കൻ പഠിക്കുന്നത് പ്രെപ് 2-ലാണ്. പ്രെപ് 2-ലാണ് ജോക്കൻ പഠിക്കുന്നത് അല്ലേ? അല്ലേ, പ്രെപ് 2 അല്ലേ? കഴിഞ്ഞ വർഷം പ്രെപ് 1-ലായിരുന്നു, ഈ വർഷം പ്രെപ് 2-ലേക്കാണ്. ആ, ഓക്കെ. നിങ്ങളുടെ പ്രിൻസിപ്പൽ സാറിൻ്റെ പേരെന്നാ?
Antony sir.
Antony sir. Vice പ്രിൻസിപ്പലിന്റെ പേരോ?
Shiny ma'am.
Shiny ma'am. എങ്ങനെയുണ്ട് ആന്റണി സാർ, ഷൈനി മാം ഒക്കെ എങ്ങനെയുണ്ട്?
നല്ലതാ, നല്ലതാ.
നിങ്ങളുടെ സ്കൂളിൻ്റെ അടുത്തേ കഴിഞ്ഞ ദിവസം ഞാൻ വന്നപ്പോൾ ഞാൻ നിങ്ങളെ പുറത്ത് ഇങ്ങനെ വെയിറ്റ് ചെയ്യുവാണേ. അപ്പോൾ നിങ്ങളുടെ ഏതേത് ക്ലാസ്സിൽ പഠിക്കുന്ന കൊച്ച് ഓടി വന്ന് പറയുക, ഓടി പറയുവാണേ, ചേട്ടാ ചേട്ടാ ഞങ്ങളുടെ സ്കൂൾ നല്ല സ്കൂളാണേ, ഞങ്ങളുടെ സ്കൂളിൽ പിള്ളേരെ അടിക്കത്തേ ഇല്ലെന്ന് പറയുക. അങ്ങനെയാണോ?
അതെ.
അതെ അപ്പാ.
ഞങ്ങൾ ആരെ അടിച്ചിട്ടില്ല.
അറിയത്തില്ലല്ലേ?
ചുമ്മാ വടിയെടുത്ത് ഇങ്ങനെ നിൽക്കുന്നല്ലാതെ ഞങ്ങൾ ആരെ അടിച്ചിട്ടില്ല.
ആരെ അടിക്കുകയല്ലേ? ഭയങ്കര സ്നേഹമല്ലേ?
ആ.
ആ, അങ്ങനെ പറയുന്നത്, സ്കൂളിൽ ഭയങ്കര സ്നേഹമാണെന്ന് പറയുന്നത്.
അടിക്കില്ല, ചുമ്മാ ഒന്ന് തൊട്ടത് അങ്ങ് പോയേ ഉള്ളൂ.
അവിടെ പോകാൻ ഭയങ്കര ഇഷ്ടമല്ലേ നിങ്ങൾക്ക്?
ആ.
ആ, അത് കൂട്ടുകാരെ, ഇവർക്ക് സ്കൂളിൽ പോകാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞങ്ങൾക്ക് അത്ഭുതം തോന്നുമേ. ഇവരോട് പറഞ്ഞ് നിർബന്ധിക്കൊന്നും വേണ്ട, സ്കൂളിൽ തന്നെ പൊക്കോളും. അതുപോലെ തന്നെ വൈകിട്ട് സ്കൂളിൽ വിട്ട് വന്നു കഴിഞ്ഞാൽ ഒട്ടും നിർബന്ധിക്കാതെ തന്നെ പഠിക്കുകയും ചെയ്യും. എന്തായാലും പ്രാർത്ഥനയൊക്കെ ഉണ്ടല്ലേ സ്കൂളിൽ?
ആ, ഉണ്ട്.
ഉണ്ടല്ലേ? രാവിലെ പ്രാർത്ഥനയുണ്ട്, പിന്നെ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥനയുണ്ട് അല്ലേ?
ആ.
പ്രാവശ്യം പ്രാർത്ഥനയൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്കൂളിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ കൂട്ടുകാരോട് പറഞ്ഞു. ഈ കൂട്ടുകാർ
കൂട്ടുകാരെ, കൂട്ടുകാർക്ക് വരണോ ഞങ്ങളെ സ്കൂളില്?
ആ, അതെ അതെ. അപ്പൊ കൂട്ടുകാർ വിചാരിക്കും നിങ്ങളുടെ പ്രിൻസിപ്പൽ സാർ പറഞ്ഞിട്ടാ വിളിക്കുന്നൊക്കെ വിചാരിക്കും. ഓക്കെ.
ഞങ്ങൾക്കറിയാവുന്ന ഒരു കുഞ്ഞു ബാബയുടെ ബർത്ത്ഡേ ഈശോയുടെ ബർത്ത്ഡേ
ആ, അത് തന്നെ.
നോയിലിൻ രസ എന്നാ പേര്.
ആ, അതായത് ഇവരുടെ
ഒരു ഞങ്ങളുടെ കസിൻ വന്നപ്പം അവളുടെ ഏറ്റവും കുഞ്ഞതായിരുന്നു.
കസിനല്ല, നമ്മുടെ ഫ്രണ്ട്. കസിൻ വേറെ ഉണ്ട്. പിന്നെ അതൊന്ന് പറഞ്ഞു കൊടുത്തേ. ഇവിടെ നമുക്ക് പിന്നെ ഈ അവധിക്കാലത്തെ ഇമ്മാക്കളുടെ എത്ര 6 ഫ്രണ്ട്സ് അല്ലേ? ആ, ഇമ്മാക്കളുടെ 6 ഫ്രണ്ട്സ് ഇവിടെ ഉണ്ടായിരുന്നു. ഒരു ഫാമിലി വന്ന് എവിടുന്നാ വന്നത്?
ബാംഗ്ലൂര്.
അവരുടെ പേര് പറഞ്ഞേ. അങ്കിളുടെ പേര് പറഞ്ഞേ.
ജോബനങ്ങള്, സ്റ്റെല്ല ചേച്ചി,
ജോമനങ്ങള്, സ്റ്റെല്ല ചേച്ചി,
മിറോൻ ചേട്ടൻ, ലിയോൺ ചേട്ടൻ, മാരിയോ ചേട്ടൻ, റോസു, അന്നക്കുട്ടി, ബേബി, നോയിലിൻ രസ ബേബിയുടെ പേര്.
മിറോൻ ചേട്ടൻ, ലിയോൺ ചേട്ടൻ, മാരിയോ ചേട്ടൻ, റോസു, അന്നക്കുട്ടി, നോയിലിൻ രസ. അങ്ങനെ 6 ഇവിടെ അല്ല, ഒരാഴ്ച ഉണ്ടായിരുന്നല്ലേ?
ആ, ഒരു വയസ്സേ ഉള്ളൂ.
ആ, ഈ ഒരാഴ്ച ഇവിടെ ഇല്ലായിരുന്നോ?
ആ.
ആ, ഭയങ്കര രസമല്ലേ പാപ്പാ?
അത്.
Okay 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 okay. അത് കഴിഞ്ഞ് നമ്മളെ പിന്നെ ഒരു സ്ഥലത്ത് പോയല്ലോ, നമ്മളെല്ലാവരും ഒരു സ്ഥലത്ത് പോയി ഓർക്കുന്നുണ്ടോ?
ഞാൻ എൻ്റെ അമ്മ.
അല്ല അല്ല, അവിടെ അല്ല, വേറെ സ്ഥലത്ത് പോയി നമ്മളെല്ലാവരും കൂടി. ആ, നല്ലതണ്ണി പോയി.
നല്ലണ്ണി പോയി.
നല്ലതണ്ണി പോയി ആരുടെയൊക്കെ അടുത്ത് പോയി ഓർക്കുന്നുണ്ടോ? നമ്മൾ നല്ലതണ്ണി എവിടെയാ പോയി അപ്പാ?
പിതാവിന്റെ അടുത്ത് പോയി.
ആ, ഏത് പിതാവിൻ്റെ അടുത്ത്? ഉറക്കം പറഞ്ഞ പോയി, പറഞ്ഞ ശരിയാ. ആ, മുരിക്കൻ പിതാവ്. ആ പറഞ്ഞ പിതാവ് അറിയാം, ഞാൻ മിണ്ടാതിരിക്കുക. ജേക്കബ് മുരിക്കൻ അല്ലേ കേട്ടോ, മുരിക്കൻ പിതാവ്. പിന്നെ നമ്മൾ വേറെ സ്ഥലത്ത് പോയി. അതാരുടെ അടുത്താ പോയെ? നല്ലണിയിലെ.
നല്ലണില്.
അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
ബ്രദേഴ്സ് ഉണ്ടായിരുന്നു.
ആ സ്ഥലം ബ്രദേഴ്സിന് പേരൊക്കെ ഒന്ന് പറഞ്ഞേ.
സനിയാദറ,
Sunny brother, Johnny brother, Johnny brother. അവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തേ ഇവരോട്. ആ നല്ല തന്നെയിലെ ബ്രദേഴ്സിന് അവരെങ്ങനെയുണ്ടോ സ്ഥലമൊക്കെ ഒന്ന് പറഞ്ഞു കൊടുത്തേ.
നല്ല രസമാ.
ആ, എന്താ നിങ്ങളവിടെ ഇഷ്ടം, എന്നാ ഇഷ്ടപ്പെട്ടെ ഞാൻ പറഞ്ഞു കൊടുത്തപ്പാ?
ഞങ്ങൾക്ക് അവിടുത്തെ ചോറൊക്കെ ഇഷ്ടപ്പെട്ടു.
ആ, ചോറ് ഇഷ്ടപ്പെട്ടു.
അവിടെ ഒത്തിരി കാലൊക്കെ ഉണ്ട്.
ഒത്തിരി കല്ലുകളൊക്കെ ഉണ്ട്.
അവിടെ ഇങ്ങനെ ഭയങ്കര കാറ്റാ.
കാറ്റുണ്ട്.
നല്ല രസമായിരിക്കാൻ.
ആ, പിന്നെ ചേട്ടന്മാരുടെ സ്വഭാവം എങ്ങനെയുണ്ട്?
നല്ലതാ.
എന്നാ അവരുടെ പ്രത്യേകത? ചേട്ടന്മാരുടെ സ്വഭാവം പ്രത്യേകത എന്നാ? ആ ചേട്ടന്മാരുടെ പ്രത്യേകത എന്നാ? എന്താ?
കുഞ്ഞു വീട്ടിലാ താമസിക്കുന്നത്.
അവർ കുഞ്ഞു വീട്, ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത്.
പിന്നെ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു, ഇഷ്ടപ്പെട്ടു. ഓക്കെ, അങ്ങനെ നമ്മളുടെ ആ കുറച്ച് അവധി ദിവസങ്ങളങ്ങ് ഒത്തിരി. പിന്നെ നമ്മളൊരു വീട്ടിൽ പോയല്ലോ, നമ്മൾ അവധിക്കാലത്ത് ഒരു വീട്ടിൽ പോയിരുന്നല്ലോ.
എൻ്റെ ഫ്രണ്ടിന്റെ വീട്ടിലോ?
ഫ്രണ്ടിൻ്റെ വീട്ട്, മമ്മിയുടെ അമ്മയുടെ കസിൻ്റെ വീട്ടിലായിരുന്നു. അവിടുത്തെ കൂട്ടുകാരൻ്റെ ഫ്രണ്ടിൻ്റെ പേരെന്നാ?
എറക്കൂട്ടൻ.
ഏറെക്കൂട്ടൻ. അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു?
പക്ഷെ
അവിടെ ആരൊക്കെ ഉണ്ടായിരുന്നു വീട്ടിൽ?
അവിടെ ആണെങ്കിൽ ഒരു അമ്മച്ചി ഉണ്ടായിരുന്നു.
ഒരു ആൻറ്റി ഉണ്ടായിരുന്നു. പിന്നെ ആരാ?
പിന്നെ ട്രീസാൻറ്റി ഉണ്ടായിരുന്നു.
ട്രീസാൻറ്റി ഉണ്ടായിരുന്നു.
പിന്നെ
അങ്കിൾ ആ സ്ഥലത്തില്ല, അങ്കിൾ പുറത്ത് പോയേക്കുമല്ലായിരുന്നോ?
അങ്കിളില്ലായിരുന്നു.
ഓക്കെ.
ടോണിയും കൂടി ഇല്ലായിരുന്നു.
ഓക്കെ. അപ്പോൾ നമ്മൾ ഇനി ഹോളിഡേയ്സ് ആയിരുന്നു. ഈ ഹോളിഡേയ്സിൽ നമ്മൾ എന്നൊക്കെ ചെയ്യുന്ന കൂട്ടുകാരെന്ന് പറഞ്ഞു കൊടുത്തേ. അവരെന്തെങ്കിലുമൊക്കെ ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് കാണും. നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ അവരൊന്ന് പറഞ്ഞു കൊടുത്തേ.
ഞാനാണെങ്കിൽ ബൈബിള് വായിക്കുമായിരുന്നു.
എങ്ങനെ ബൈബിൾ വായിക്കുന്നതിന്റെ രീതി എങ്ങനെയൊക്കെയായിരുന്നു? ഒന്ന് പറഞ്ഞു കൊടുത്തേ.
ഞാൻ
എല്ലാ ദിവസവും അല്ലേ? എല്ലാ ദിവസവും ഓരോ അധ്യായം വെച്ച് ബൈബിൾ വായിക്കലായിരുന്നു.
ആ.
എല്ലാ ദിവസവും ഓരോ അധ്യായം ബൈബിൾ വായിക്കുമായിരുന്നു. പിന്നെ?
പിന്നെ ആണെങ്കിൽ ഞാൻ പുതിയ പ്രാർത്ഥന പഠിച്ചു.
ഓ, ശരി. ഈ ഒരു പിന്നെ അവധിക്കാല സമയത്ത് ഇമ്മാക്കുലേറ്റ് പുതിയ പ്രാർത്ഥന അല്ലേ പഠിച്ചല്ലേ? ആ പ്രാർത്ഥന നന്നായിട്ട് പ്രാർത്ഥന പറഞ്ഞു കേൾപ്പിച്ചു കൊടുത്തേ ആ പ്രാർത്ഥന.
സർവ്വരങ്ങ് ആനന്ദിച്ചാലും.
ഹല്ലേലൂയ.
എന്തെന്നാൽ ഭാഗ്യവതിയായ അങ്ങയുടെ തിരുരക്തത്തിൽ അവതരിച്ചയാൾ അരുൾ ചെയ്ത പോലെ ഉയിർത്തെഴുന്നേറ്റു.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
നിങ്ങൾക്ക് വേണ്ടി സർവേശ്വരനോട് പ്രാർത്ഥിക്കണമേ.
ഹല്ലേലൂയ.
കന്യകാമറിയമേ, ആമോദിച്ച് ആനന്ദിച്ചാലും.
ഹല്ലേലൂയ.
എന്തെന്നാൽ കർത്താവ് സത്യമായി ഉയിർത്തെഴുന്നേറ്റു.
ഹല്ലേലൂയ.
പ്രാർത്ഥിക്കാം. സർവേശ്വര, ആ അങ്ങയുടെ പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോമിശിഹായുടെ ഉത്ഥാനത്താൽ ലോകത്തെ ആനന്ദിപ്പിക്കാൻ തിരുമനസ്സായല്ലോ. അവിടുത്തെ മാതാവായ കന്യകാമറിയം മുഖേന ഞങ്ങൾ നിത്യാനന്ദം പ്രാപിക്കുവാൻ അനുഗ്രഹങ്ങൾ നൽകണമേ എന്ന് അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ വീഴാനിടയാക്കരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
ഉറക്കെ പ്രാർത്ഥിക്കണം. ഇവിടെ വീട്ടിൽ പ്രാർത്ഥിക്കുന്ന പോലെ. നന്മ നിറഞ്ഞ മറിയമ്മേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിയിലെ പോലെ എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ജോയാക്കിനെ ഈ സമയത്ത് ഒരു പ്രാർത്ഥന പഠിച്ചില്ലായിരുന്നോ? ഈ സമയത്ത് എൻ്റെ ദൈവമേ ഏറ്റവും നല്ലവൻ, അതൊന്ന് വെച്ച് പ്രാർത്ഥിച്ചു.
എന്റെ ദൈവമേ, ഏറ്റവും നല്ലവനും എല്ലാറ്റിലും ഉപരിയായി സ്നേഹിക്കപ്പെടുവാൻ യോഗ്യനുമായ അങ്ങേക്കെതിരായി പാപം ചെയ്തു പോയെന്ന് പൂർണ്ണ ഹൃദയത്തോടെ മനസ്തപിക്കുകയും പാപങ്ങളെ വെറുക്കുകയും ചെയ്യുന്നു. അങ്ങയെ ഞാൻ സ്നേഹിക്കുന്നു. എൻ്റെ പാപങ്ങളാൽ
എൻ്റെ ആത്മാവിനെ അശുദ്ധമാക്കിയതിനാലും സ്വർഗത്തെ നഷ്ടപ്പെടുത്തി നരകത്തിന്
അർഹ്യത്തിനാൽ ഞാൻ ഖേദിക്കുന്നു.
അങ്ങേ സഹായത്താൽ സാഹചര്യങ്ങൾ ഉപേക്ഷിക്കാമെന്നും മേലിൽ പാപം ചെയ്യില്ലെന്നും ദൃഢമായി പ്രതിജ്ഞ ചെയ്യുന്നു.
ഏതെങ്കിലും ഒരു പാപം ചെയ്യുന്നേക്കാൾ മരിക്കാൻ സന്നദ്ധയായിരിക്കുന്നു. ആമേൻ.
ഹല്ലേലൂയ. പരിശുദ്ധാത്മാവിന് ഒരു പാട്ട് പാടി, നമുക്ക് പാട്ട് പാടി പ്രാർത്ഥിച്ച് നമുക്കും ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ കൂട്ടുകാർക്കും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടാൻ വേണ്ടി പരിശുദ്ധാത്മാവിന് ഒരു പാട്ട് പാടി പ്രാർത്ഥിക്കാം.
ആരൊക്കെയാണ് പ്രാർത്ഥിക്കുന്നത്?
നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പാടാം.
പരിശുദ്ധാത്മാവേ, ദൈവാത്മാവേ, സത്യാത്മാവേ, ജീവാത്മാവേ, എന്നുള്ളിൽ ദൈവരാജ്യം പണിയണമേ.
ഹൃദയം ദേവാലയമാക്കേണമേ. സ്നേഹം നിന്നിലാണല്ലോ, ആനന്ദവും നീയല്ലോ, സമാധാനവും നീയല്ലോ, ക്ഷമയും നീയല്ലോ, ദയയും നന്മയും
വിശ്വസ്തതയും സൗമ്യതയും ആത്മസംയമനവും നീയേ. പരിശുദ്ധാത്മാവേ,
വേഗം വരണേ, ശക്തി പകരണമേ.
വേഗം
വരണേ, ശക്തി പകരണമേ. പരിശുദ്ധാത്മാവേ, ദൈവാത്മാവേ, സത്യാത്മാവേ, ജീവാത്മാവേ, എന്നുള്ളിൽ ദൈവരാജ്യം പണിയണമേ.
എൻ ഹൃദയം ദേവാലയമാക്കേണമേ. ഇവിടെ കൂട്ടുകാരെ, വീണ്ടും കാണാവേ.
ടാറ്റാ. ഈശോ അനുഗ്രഹിക്കട്ടെ. God bless you.